തിരൂരിൽ നേർച്ചയ്ക്കെത്തിച്ച ചോക്കുമിഠായികളിൽ മാരകവിഷമായ റോഡമിൻ ബി കണ്ടെത്തി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് റോഡമിൻ ബി കണ്ടെത്തിയത്. നിർമ്മാണ കേന്ദ്രമായ പൊന്നാനിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന നടപടി സ്വീകരിക്കുകയും ഉൽപ്പാദകർക്ക് പിഴ ഈടാക്കുകയും ചെയ്തു.
ഉത്സവപ്പറമ്പുകളിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന മിഠായിൽ നിറത്തിനായി ചേർക്കുന്നത് വസ്ത്രങ്ങൾക്കും മറ്റും നിറം നൽകാൻ ഉപയോഗിക്കുന്ന റോഡമിൻ ബി. ഇതിനെതിരെ കർശന നടപടിയുമായി രംഗത്തിറങ്ങിയ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉൽപ്പാദകർക്ക് പിഴ ചുമത്തി. ചുവന്ന നിറത്തിൽ ലഭിക്കുന്ന ചോക്കിന്റെ ആകൃതിയിലുള്ള മിഠായിലാണ് വസ്ത്രങ്ങൾക്കും മറ്റും നിറം നൽകാൻ ഉപയോഗിക്കുന്ന റോഡമിൻ ബി എന്ന ഡൈ ചേർത്ത് വിൽപ്പന നടത്തുന്നത്. റോഡമിൻ ബി ഉള്ളിൽ ചെന്നാൽ ക്യാൻസറിനും കരൾ രോഗത്തിനും കാരണമാകും.
പിങ്ക് കളറുള്ള റോസ് അല്ലെങ്കിൽ മജന്ത പിങ്ക് കളറുള്ള ചോക്ക് മിഠായിൽ റോഡമിൻ ബി എന്ന ഒരു രാസവസ്തുവിൻ്റെ അംശം കണ്ടെത്തുകയും ചെയ്തു. റോഡമിൻ ബി എന്ന് പറഞ്ഞാൽ അതൊരു കെമിക്കൽ ഡൈ ആണ്. ഇത് തുണികൾ, വസ്ത്രങ്ങളിൽ പിങ്ക് നിറം അല്ലെങ്കിൽ മജന്ത നിറം, ചുമപ്പ് നിറം ഒക്കെ നൽകാൻ ഉപയോഗിക്കുന്നൊരു ഡൈ ആണ്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് മെയിൻലി വരുന്നത്. ഇത് ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കാനായിട്ട് യാതൊരു അനുമതിയും ഇല്ല. ബാൻ ചെയ്തേക്കുകയാണ് ഭക്ഷ്യവസ്തുക്കളിൽ ഇത് ഉപയോഗിക്കാനായിട്ട്. റോഡമിൻ ബി എന്നത് തുണികളിൽ, വസ്ത്രങ്ങളിൽ ചേർക്കുന്ന ഒരു ഡൈ ആണത് നിറം കിട്ടുന്നതിന്. ഇത് ലിവർ ഡിസ്ഫങ്ഷൻ, അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കൊരു കാരണമാണ് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കളറുകൾ ഇപ്പോൾ ഒരു വട്ടം കഴിച്ചാൽ ചിലപ്പോൾ എനിക്ക് ക്യാൻസർ വരത്തില്ല. പക്ഷേ നമ്മൾ സ്ഥിരം ഇങ്ങനെ ഉത്സവങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ നിറങ്ങൾ നമ്മുടെ ശരീരത്തിൽ പോയാൽ ഇത്തരം നിറങ്ങൾ മൂലം നമുക്ക് ശരീരത്തിന് ദൂഷ്യവശം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുജനാരോഗ്യം മാനിച്ചാണ് ഇന്നലെ ഞങ്ങൾക്ക് ഈ നിർമ്മാണശാലയിൽ നിന്ന് കിട്ടിയ അത്രയും ഞങ്ങൾ സീസ് ചെയ്ത് മാറ്റിവെച്ചത്.
പുതിയങ്ങാടി നേർച്ച നടക്കുന്ന സ്ഥലത്ത് വിൽപ്പനയ്ക്കെത്തിച്ച മിഠായിയുടെ സാമ്പിൾ സംശയം തോന്നി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ശേഖരിച്ചിരുന്നു. ഇത് ലാബിൽ പരിശോധിച്ചപ്പോഴാണ് നിറം നൽകാൻ റോഡമിൻ ബി ഉപയോഗിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് മിഠായി ഉൽപ്പാദിപ്പിക്കുന്ന പൊന്നാനി കൊല്ലംപടിയിലെ കേന്ദ്രം ഉദ്യോഗസ്ഥർ സന്ദർശിക്കുകയും ഇവിടെ 3 വീടുകളിലാണ് മിഠായി നിർമ്മിക്കുന്നതെന്ന് കണ്ടെത്തുകയും ചെയ്തു. വെള്ളത്തിൽ കലക്കിവെച്ച നിലയിലും പൊടി രൂപത്തിലുമായാണ് റോഡമിൻ ബി കണ്ടെത്തിയിട്ടുള്ളത്. 50 ഗ്രാം വരുന്ന 500 പാക്കറ്റ് മിഠായികളും പരിശോധനയ്ക്കായി കണ്ടെത്തിയിട്ടുണ്ട്. ഹോൾഡ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണർ സുജിത് പെരേര, തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ MN Shamsiya, Ponnani ഭക്ഷ്യസുരക്ഷാ ഓഫീസർ S Dhanya എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. News bureau, Tirur.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.